പുറത്തിങ്ങനെ നടക്കണം.
നിന്നൊക്കെ തരുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏ
ആ പിന്നെ എന്തേലും അടിച്ചതിന്റെ വൈരാഗ്യത്തിന് എന്നെ കാട്ടട്ടോ.
അപ്പോൾ പോത്തിൻ്റെ കുളിപ്പിക്കൽ നാടകത്തിന് ശേഷം അടുത്ത നാടകം പശുക്കുട്ടി. പോത്തിൻ്റെ പോലല്ല കേട്ടോ നമ്മുടെ പശുക്കുട്ടി. പശുക്കുട്ടി ആൾ കുറച്ച് ടെററാണ്. അമ്മേനി മോശന് വലിയ പേടിയില്ല കേട്ടോ. ലോണൊന്ന് കുറുക്കി കെട്ടി കൊടുക്കട്ടോ. കെട്ടി തന്നിക്കണ്. ഞാൻ എൻ്റെ പരിപാടി ആരംഭിച്ചോ.
കുത്തുവോ? വെള്ളം ഒഴിക്കട്ടെ, ഒരു വശപ്പശകുണ്ടല്ലോ.
ഹലോ, വെള്ളടിച്ച് കഴുകാനല്ല പറഞ്ഞത്, സോപ്പിട്ട് കഴുകാനാണ് പറഞ്ഞത്. അത് വന്നപ്പോൾ തുടങ്ങിയ വെള്ളാക്കലാണിത്.
ഒന്ന് നനയ നനയട്ടെ എഴുതിയിട്ടാണ്.
നിർത്തിക്കളട്ടോ മോളെ, മതി മതി മതി. ഞാനൊരു പരിധിയൊക്കെ ഉള്ളത്
അപ്പൊ ആദ്യം നമുക്ക് സോപ്പ് മാത്രം തേച്ച് കൊടുക്കേ. സോപ്പ് മാത്രം തേക്കാൻ പറ്റുമോ?
പറ്റും. അപ്പോൾ നമ്മൾ പതഞ്ഞ് പൊന്തുക.
അങ്ങോട്ട് അങ്ങോട്ട് എന്താ നിക്കണ്? തിന്നാനുള്ള അല്ലത്. ഒന്നുമില്ലല്ലോ. പോത്താ നിന്റെ അതേ ഉയരേന്ന്. അപ്പൊ എനിക്ക് കുമ്പിടണ്ടില്ല. ഉയരം കുറ
കുമ്പിടണല്ലേ, പണിയെടുക്കണല്ലേ. അപ്പോൾ
മേലൊന്ന് അനങ്ങുന്നറിഞ്ഞു.
ഇതിൻ്റെ പുറത്തല്ല കേട്ടോ ചളിയുള്ളത്. ചളിയുള്ളത് കാലുമ്മലൊക്കെയാണ് കേട്ടോ, ശ്രദ്ധിക്കണേ.
പുറത്തിങ്ങനെ നടക്കണം.
കിട്ടും പശു തിന്നാൻ തരുന്ന കയ്യിൽ തന്നെ. എന്താ
തിന്നാൻ കൊടുത്തു ചെന്ന് എന്ന് കൊടുത്തു തിന്നാന്
ഞാൻ പുല്ലൊക്കെ കൊടുക്കലുണ്ട്
എന്നാ കൊടുത്ത്
അമ്മല്ലാത്തൊന്ന്.
ആ ഡേറ്റ് എന്ന് പറഞ്ഞു ചേച്ചി.
പിന്നെ ഞാൻ കൊടുക്കലില്ലല്ലോ.
കമോൺ ചേച്ചി, ആ പറ, തല മാറ്റാൻ പറഞ്ഞാല്.
തല അങ്ങോട്ട് വെച്ചാലേ അങ്ങോട്ടാക്ക് തല മുഖർച്ച നല്ല ദമ്മാട്ടതിന്. ഇതാണെങ്കിൽ അങ്ങോട്ടും തിരിയാൻ വയ്യ അങ്ങോട്ടും തിരിയാൻ വയ്യ. ആ കോലാണ് ഇപ്പൊ അതിനെ കെട്ടിയത് അങ്ങനെ ഒരു ഇതിലാണ്. ബാ
കമോൺ ചളാ ചെല്.
അപ്പുറത്തേക്ക് ഇറങ്ങാണ്.
ആയെ പേടിച്ച് നിന്നാ അവിടെ പേടിച്ചിക്കേണ്ടി വരും. അല്ല
അടി അടി അങ്ങനെ പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞു ആ അങ്ങോട്ട് കൊടുക്ക്, അപ്പൊ പേടി മാറി.
ഇതാണ് വളയുന്നതാണ് കുളിപ്പിക്കുമ്പോൾ.
ആര്
അത്
വേണ്ട ദേഷ്യം. അടി അടി കേട്ടോ കേട്ടോ കേട്ടോ.
അപ്പോൾ ഒന്നുകൂടെ കൊടുക്കും, ഒന്നുകൂടെ കൊടുക്കും, കൊടു കൊടു കൊടു, ചെവിക്ക് ചെവി ചെവി തുമ്പത്ത്. ആ അങ്ങനെ കൊടുക്കുക. ആ അങ്ങനെ
അങ്ങനെയാണോ അമ്മ?
പൊട്ടിക്ക്. അപ്പൊ കൊടുക്കണേ ആ വരുന്ന വരല് നല്ല അടി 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 അടി.
പോ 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 പോ, അങ്ങോട്ട് തിരി, അങ്ങോട്ട് അങ്ങോട്ട്.
ആ ആ ഇല്ല, ഒരു ദേഷ്യമുണ്ട്, ഒരു പേടി ഉണ്ടാവുള്ളൂ.
അപ്പൊ പിന്നെ എന്നോട് ഏറെ ദേഷ്യവും. പോ പോ, അടിച്ചെന്റെ വൈരാഗ്യത്തിന് എന്നെ കാട്ടട്ടോ. ഇതിനെന്നെ കൊണ്ട് നടക്കുന്നതൊന്നുമില്ല കുളിപ്പിക്കാൻ.
അപ്പൊ ഇവിടെ ഇങ്ങനെ സിമ്പിളായിട്ട് പിടിക്കാം. ഇവിടെ പോണേ കച്ചറ ഉണ്ടാക്കാതെ നല്ല കുട്ടിയായിട്ട് നിൽക്ക്. കിട്ടും കിട്ടും, അടങ്ങി നിന്നാ കിട്ടും കിട്ടും പറഞ്ഞാൽ കിട്ടും. എവിടെ പോണേ? ഇവിടെ വാ. അല്ല ചെയ്യണില്ല,
നടക്കൂല മോനെ. ഇതേ ഭയങ്കര സാധനം കേട്ടോ. പോത്തുന്ന അത്രയും വലുതാണെങ്കിലും നമുക്ക് അങ്ങനെ ആ അടങ്ങി നിൽക്കും.
പോത്ത് പാവാണല്ലേ
എനിക്ക് പോത്തിനേന്ന് പേടി. പശു അത്ര വലിയ പേടിയുള്ള സാധനമല്ലേന്നു. ഇതാളത്രയുള്ളെങ്കിലേ അതിന്റെ നോട്ടം കണ്ടില്ലേ, നിന്നെ തന്നെ നോക്കണോന്നാണ്.
പക്ഷെ. അപ്പോൾ ഔദ്യോഗികമായിട്ട് ഇജ്ജ് പിൻവാങ്ങിയോ?
അതെ, ഇനി കുളിപ്പിച്ചോ?
പിൻവാങ്ങി.
ചിലപ്പോ ഞാൻ കുളിപ്പിക്കാൻ നിന്നാ തന്നെ ആർക്ക് ആ
അതിന് അമ്മേനെ അന്നെ പേടിയില്ല. നല്ല സാബൂനല്ലേ അത്?
സാബൂനല്ല, അലക്ക് സോപ്പാണത്.
ഏ സോറി, ഞങ്ങൾക്കെല്ലാം സാബൂനാണ്. അത് അലക്ക് സോപ്പല്ലേ സാബൂൻ പറഞ്ഞാല്?
ഞാൻ അല അതൊക്കെ അറിയില്ല കണ്ടോ. എന്തപ്പോ എന്തതിന് പറയാ, നോക്കണ ആളെ
നോട്ടക്കാരൻ,
നോട്ടക്കാരനല്ല,
ഏ
വേറൊരു പേര് പറയില്ലേ,
മേക്കാരൻ, അതാണ് ഉദ്ദേശിച്ചത്.
ഓണറ്. പശുക്കുട്ടീനെ കൊണ്ടുവന്ന ആൾ ആളെന്നെ പശുക്കുട്ടി നിന്ന് പറപ്പിക്കാണ്. പിന്നെ എങ്ങനെ ഞങ്ങളെയൊക്കെ അതടുപ്പിക്കുക.
അപ്പം നമ്മളെ പേടിപ്പിക്കും. അപ്പം നിന്ന് കൊടുക്കാതെ നമുക്ക് പേടില്ലാന്ന് കാണിച്ചു കൊടുക്കണം. ചാണകം പോണം, അങ്ങനെ ചെയ്യണം. എന്താ ചെയ്യാൻ? അപ്പം ഇടയ്ക്ക് നമ്മളിങ്ങനെ എന്ത് ചെയ്യണം, അവിടെ നിന്ന് ഇങ്ങനെ പിടിക്കണം.
ഉം, ഒരൊറ്റ ചവിട്ട കാലുണ്ട്.
അപ്പം നമ്മൾ വിസ്തരിച്ചൊന്നുമില്ല കേട്ടോ, ഒരു മര്യാദക്കുള്ള കുളിപ്പിക്കുകയാണ്. നേരം വൈകുന്നത് ഞായറാഴ്ചയാണ്. കൊണ്ടുപോയി കെട്ടണം. അപ്പോൾ കിട്ടും കിട്ടും പൊത്ത കിട്ടും പോലെ. അപ്പോൾ ഈ പുഴയെന്നൊക്കെ ആണെങ്കിലേ ഒന്നും കൂടി സുഖമാട്ടോ ഇവളെ കുളിപ്പിക്കാൻ. പക്ഷെ ഇവിടുന്നാണെങ്കിൽ അത്ര നടക്കൂല. പോലെ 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 അപ്പം പോവാം. ഞായറാഴ്ചയാണ്, അപ്പം ഇന്ന് കെട്ടിയിട്ടില്ല, കുറേ സമയമായി, ഏകദേശം പതിനൊന്ന് മണിയായി, ഇതുവരെ വിട്ടിട്ടില്ല. പോലെ പോലെ വെയിറ്റ്. കൊണ്ടുപോണതിന് മുന്നേ കുറച്ച് വെള്ളം കൊടുക്കട്ടെ, ഇനിയിപ്പോൾ ഒന്നും വരില്ല. അത്രേ ഉള്ളൂ,
അതിനെ കൂടി തട്ടത്.
കുടിച്ചോളൂ, കാരണം വിഷമം. വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് ഇപ്പം ഇപ്പം ഒന്നും വരില്ല, നമ്മള് വിളിച്ചിട്ട് വരുള്ളൂ. കുടിച്ചോ കുടിച്ചോ കുടിച്ചോ, കുറേ കാറ്റേ വരുള്ളൂ കേട്ടോ അങ്ങോട്ട് ഇനി.